ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നമ്മുടെ കന്നുകാലികൾക്ക് വളരെ മാരകമായി ബാധിക്കുന്ന കുളമ്പ് രോഗ കുത്തിവയ്പ്പിനും ചർമ്മ മുഴ രോഗത്തിനുമെതിരായിട്ടുള്ള ഒരു കമ്പൈൻഡ് വാക്സിനേഷൻ പ്രോഗ്രാം നമ്മുടെ സംസ്ഥാനം ഒട്ടാകെ ഇന്ന് ആരംഭിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ ഏകദേശം 75,000-ത്തോളം കന്നുകാലികളെ ഈ ചർമ്മമുഴ രോഗത്തിനും കുളമ്പ് രോഗ കുത്തിവയ്പ്പിനെതിരായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പിന് വിധേയമാക്കുകയാണ്. ഇന്ന് മുതൽ സെപ്റ്റംബർ 10 വരെയുള്ള ദിവസങ്ങളിൽ മൃഗസംരക്ഷണ വകുപ്പിലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരടങ്ങുന്ന സ്ക്വാഡുകൾ ഓരോ വീടുകളും സന്ദർശിച്ച് തികച്ചും സൗജന്യമായിട്ടാണ് ഈ കുത്തിവയ്പ്പ് കന്നുകാലികൾക്ക് നൽകുന്നത്. അപ്പം ഇത് കർഷകരെ സംബന്ധിച്ചോളം കുളമ്പ് രോഗവും ചർമ്മമുഴയും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അവർക്ക് വളരെയധികം സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന ഒരു രോഗമെന്ന രീതിയിൽ ഏക പ്രതിരോധ മാർഗം എന്ന് പറയുന്നത് ഈ കൃത്യമായിട്ടുള്ള കുത്തിവയ്പ്പ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുളമ്പ് രോഗ കുത്തിവയ്പ്പ് നമ്മൾ FMDCP പദ്ധതിയിൽ 26 റൗണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. NADCP പദ്ധതി ഇപ്പോൾ അഞ്ചാമത്തെ റൗണ്ടിലേക്കാണ് നമ്മളിപ്പം പ്രവേശിക്കുന്നത്. 2025-ഓടുകൂടി ഈ കുളമ്പ് രോഗം പൂർണ്ണമായിട്ടും നമ്മുടെ രാജ്യത്ത് നിയന്ത്രണ വിധേയമാകുക എന്നുള്ള ഒരു വലിയൊരു പ്രതീക്ഷയോടു കൂടിയാണ് ഓരോ വർഷവും രണ്ട് തവണ ഈ കുത്തിവയ്പ്പ് എടുക്കുന്നത്. അതോടൊപ്പം ചർമ്മമുഴ രോഗത്തിൻ്റെ രണ്ടാം ഘട്ട കുത്തിവയ്പ്പ് എന്ന രീതിയിലാണ് ഇപ്പോൾ ചർമ്മമുഴ രോഗത്തിനെതിരായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പും ഇതോടൊപ്പം നടത്തുന്നത്. ഈ പ്രസ് മീറ്റിങ്ങിലേക്ക് നമ്മുടെ ബഹുമാന്യയായ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി മാഡത്തിനെ ഞാൻ ക്ഷണിക്കുന്നു.
ഇത്തരത്തിലൊരു യോഗം സമ്മേളനം നടത്താൻ കാരണം ഈ കുളമ്പ് രോഗത്തിനും ചർമ്മ മുഴക്കുമെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഇന്ന് 12 മണിയോട് കൂടിയാണ് നമ്മുടെ ഉദ്ഘാടനം നടക്കുന്നത്. ചെങ്കള പഞ്ചായത്തിലെ നെല്ലിക്കട്ടയിലെ ഒരു ഫാമിൽ വെച്ചാണ് അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ജില്ലയിലെ 103 സ്ക്വാഡുകൾ എല്ലാ വീടുകളിലും എത്തി ഈ നമ്മുടെ ജില്ലയിലുള്ള 73,568, 73,968 പശുക്കളും 1506 എരുമകളും ഉൾപ്പെടെ 75,474 കന്നുകാലികളാണ് കുത്തിവയ്പ്പിന് വിധേയമാക്കേണ്ടത്. 2030 ആകുമ്പോഴേക്കും കുളമ്പ് രോഗ വിമുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിലെത്താൻ എല്ലാവരും കൂടെ നിന്ന് സഹകരിച്ചാൽ മാത്രമേ കഴിയൂ. നമ്മുടെ രാജ്യത്ത് തന്നെ പത്തിരുപതിനായിരം കോടിയോളം വരുമാനം കൊണ്ടുവരുന്നൊരു മേഖലയാണ് കാർഷിക കന്നുകാലി മേഖല. ഇന്ന് വൈവിധ്യവൽക്കരണത്തിലൂടെയും മറ്റും ഒരുപാട് തൊഴിൽ അവസരങ്ങൾ ഉറപ്പുവരുത്താൻ കന്നുകാലി വളർത്തലിൻ്റെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മോശമല്ലാത്ത ഒരു വരുമാനം നൽകുന്നൊരു മേഖല എന്ന രീതിയിൽ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും, മുഴുവൻ കന്നുകാലി വളർത്തുന്നവരും ഈ പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരണം. അതിനുള്ള ആഹ്വാനവുമായിട്ടാണ് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പത്രസമ്മേളനം നടത്തുന്നത്. ഈ സമ്മേളനത്തിലെത്തിയ എല്ലാവരെയും.